എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള മാധ്യമങ്ങൾ പാടെ തിരസ്കരിച്ചൊരു വാർത്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ വാർത്ത വരുന്നത് ശരിക്കും ഉത്തർപ്രദേശിൽ നിന്നാണ്. നമുക്കറിയാം, കുറച്ച് ദിവസം മുന്നേ ഉത്തർപ്രദേശിലൊരു കോടതി സംഭലിലെ മുസ്ലിം പള്ളി നിലനിൽക്കുന്ന ഒരു പ്രദേശം സർവേ നടത്തണമെന്നും ഉത്തരവിട്ടു. അതനുസരിച്ച് ഉത്തർപ്രദേശ് സർക്കാർ അവിടെ സർവേ നടത്തുകയും അതിനുശേഷം അവിടെ ഒരു വലിയ കലാപം ഉണ്ടാകുകയും ആ കലാപത്തിൽ 9 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അത് നമുക്കറിയാം എന്താണെന്നില്ലേ. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി ആ പ്രദേശം സന്ദർശിക്കാൻ ശ്രമിക്കുകയും അവിടെ സന്ദർശിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കലാപം കത്തിക്കുക, അത് ദേശീയതലത്തിൽ ദേശീയതലത്തിലേക്ക് കൊണ്ടുവരിക, BJP ആക്രമിക്കുക, നരേന്ദ്രമോദി ആക്രമിക്കുക, ഇതൊക്കെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെ ഉദ്ദേശം. പക്ഷേ UP Delhi ബോർഡറിൽ വെച്ച് UP police ഇവരെ രണ്ടുപേരും തടയുകയും ചെയ്തു. അതിനുശേഷം അവർ പിന്മാറി. അവർക്കറിയാം വീണ്ടും അത് പ്രശ്നം വഷളാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡ് യോഗി ആദിത്യനാഥാണ്, അവൻ്റെ കോൺസിക്വൻസ് എന്താണെന്ന് അവർക്ക് ശരിക്കും നന്നായിട്ട് അറിയുന്നത് കൊണ്ട് അവർ വലിയ പ്രശ്നമാക്കില്ല. പറഞ്ഞു വരുന്നത്, ഈ സംഭലിൽ ഈ സർവേ നടത്തിയതിന് ശേഷം, ഈ കലാപം ഉണ്ടായതിനു ശേഷം ശരിക്കും yogi adithyanath ഒരു ഉന്നതതല മീറ്റിംഗ് വിളിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ മീറ്റിംഗ് വിളിച്ചു. അതിനുശേഷം എല്ലാ സംഭലിലെ എല്ലാ റവന്യൂ ഡോക്യുമെൻസും എല്ലാ ഭൂമിയുടെ എല്ലാ സകലമാന വിവരവും തൻ്റെ ടേബിളിൽ വരണമെന്ന് yogi adithyanath ഉത്തരവിട്ടു ഈ മീറ്റിങ്ങിൽ. അതനുസരിച്ച് റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാ ഡാറ്റയും കളക്ട് ചെയ്ത് യോഗിയുടെ ടേബിളിൽ വെച്ചു. അതുമാത്രമല്ല, യോഗിയുടെ ടേബിൾ ഈ ഡോക്യുമെൻറ്റ്സ് വച്ചതിൻ്റെ കൂടെ അതിൻ്റെ വിശദമായൊരു പഠന റിപ്പോർട്ടും തയ്യാറാക്കിയിട്ടായിരുന്നു വെച്ചിരുന്നത്. അതായത് ആരൊക്കെയാണ് ഭൂമി കയ്യേറിയത്, ആരൊക്കെയാണ് ഇല്ലീഗൽ എൻക്രോച്ച്മെൻറ്റ് നടത്തിയത്, എന്തൊക്കെയാണ് ഫുൾ ഡീറ്റെയിൽസ്, എല്ലാ ആൾക്കാരുടെയും ഫുൾ ഡീറ്റെയിൽസ് യോഗിയുടെ ടേബിളിലെത്തി. ഈ സംഭൽ എന്ന പ്രദേശത്തിന് ശേഷം 40 വർഷം മുന്നേ അവിടെ ഒരു കലാപം നടന്നിരുന്നു. ആ കലാപത്തിൽ 178ഓളം ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. അപ്പോൾ ഇവരുടെ പക്കലുണ്ടായിരുന്ന ഭൂമി പോലും അവർ പിടിച്ചെടുത്തു. ശരിക്കും സംഭലിൽ ഈ സർവേ നടത്തിയതിന് ശേഷം ആരാണ് ഭൂമി അനധികൃതമായി കയ്യേറിയെന്നൊരു ഉത്തർപ്രദേശ് സർക്കാർ ആരാണ് അനധികൃതമായി ഭൂമി കയ്യേറിയത് എന്നൊരു അന്വേഷണം നടത്തിയപ്പോൾ അവരുടെ പക്കൽ ഒരുപാട് തെളിവുകൾ, അതായത് അവർ ഉദ്ദേശിക്കുന്നതിലപ്പുറത്തുള്ള പല പല ഡീറ്റെയിൽസും അവരുടെ കയ്യിലെത്തി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അവിടെ സംഭലിൽ ഒരു ഭസ്മശങ്കര ഹനുമാൻ ക്ഷേത്രം കണ്ടെടുക്കുകയും ആ ക്ഷേത്രം ഒരു വലിയ കെട്ടിടം, വലിയ വീട് വെച്ച് ആ ക്ഷേത്രം മൊത്തം അത് മറവ് ചെയ്യുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷമാണ്, അതായത് ഈ സർവേ നടക്കുന്നതിനിടയിലാണ് ഇതൊക്കെ കണ്ടെത്തിയത്. അത് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്, പല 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 പഴയ വീഡിയോകളും അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെ സർവേ നടത്തുന്നതിനിടയിലാണ് ഉത്തർപ്രദേശിൽ നടത്തുന്ന വൈദ്യുതി മോഷണം യോഗിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പല പല, അതായത് അവിടെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് താമസിക്കുന്നത്. ഈ സംഭൽ എന്ന് പറയുന്ന പ്രദേശത്ത് 90% മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവരുടെ പലരുടെയും വീട്ടിൽ വൈദ്യുതി കണക്ഷൻ ഇല്ല, പക്ഷെ എല്ലാവരുടെ വീട്ടിലും വൈദ്യുതി ഉണ്ട്. അപ്പോൾ വൈദ്യുതി മോഷണം വലിയൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഉത്തർപ്രദേശിൽ നടക്കുന്ന വൻ വൈദ്യുതി മോഷണം പുറത്തു വന്നത്.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ സംഭലിലെ MP Ziaur Rahman എന്ന് പറഞ്ഞ SP-യുടെ MP, അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി വൈദ്യുതി ബില്ല് അടച്ചിട്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആദ്യം യോഗി സർക്കാർ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹത്തിന് 1 കോടി 2 കോടിക്കടുത്ത് പിഴ ചുമത്തി കൊടുത്തു. പിന്നെ അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭൂമിയൊക്കെ സർവേ നടത്തി, ഭൂമി എന്തെങ്കിലും അദ്ദേഹം ഇല്ലീഗലായിട്ട് എന്തെങ്കിലും എൻക്രോച്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന് വലിയൊരു കൊട്ടാര സമാനമായൊരു വീടാണ് അദ്ദേഹത്തിൻ്റെ. ആ വീട്ടിൽ പല പല ഡെവലപ്മെൻറ്റ് നടത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ സർക്കാർ ഭൂമിയുടെ കയ്യേറിയിട്ടാണ്, എൻക്രോച്ച്മെൻറ്റ്, ഇല്ലീഗൽ എൻക്രോച്ച്മെൻ്റ് ആയിരുന്നു. ആ എൻക്രോച്ച്മെൻറ്റൊക്കെ പൊളിച്ച് കളഞ്ഞ യോഗി. പിന്നെ അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഭൂമിയുടെ ആധാരം പോലും കളക്ട് ചെയ്തിട്ട് ഈ ഭൂമി ലീഗലാണോ ഇല്ലീഗലാണോ എന്നില്ല ഇത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇല്ലീഗലാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ ഭൂമി, അദ്ദേഹത്തിൻ്റെ വീട് പൊളിച്ച് കളയുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതിനിടയിലാണ് ഈ സംഭലിൽ ഈ സിയാവുർ റഹ്മാൻ്റെ മേലിൽ ഇങ്ങനെ ഒരു ആക്ഷൻ വന്നപ്പോൾ, ഒരു ലീഗൽ ആക്ഷൻ വന്ന, സിയാവുർ റഹ്മാൻ്റെ വീടിന് നേരെ ഒരു ആക്ഷൻ വന്നപ്പോഴാണ് പല പല മുസ്ലിങ്ങളും സ്വമേധയാ അവർ എന്തെങ്കിലും സർക്കാർ പ്രോപ്പർട്ടിയിൽ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് നടത്തിയിട്ട് എന്തെങ്കിലും ബിൽഡിങ്ങോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സ്വമേധയാ പൊളിച്ച് കളയാൻ തുടങ്ങി. അത് ശരിക്കും ദേശീയ തലത്തിൽ തന്നെ വലിയൊരു ചർച്ചയായിരുന്നു. നമ്മൾ പോലും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ സ്വമേധയാ അവർ പൊളിച്ച് കളയാൻ തുടങ്ങി. അതായത് അവർക്ക് മനസ്സിലായി, യോഗിയുടെ ബുൾഡോസർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും അവർക്കറിയാം ഈ ഭൂമി മൊത്തം അവരുടേതായിരിക്കില്ല. മുമ്പ് 40 വർഷം മുന്നേ കലാപം നടന്നപ്പോൾ പല ഹിന്ദുക്കളുടെയും ഭൂമി അവർ പിടിച്ചെടുത്ത ആവാം. അങ്ങനെ അറിയുന്ന ആൾക്കാർ, അതായത് യോഗിയുടെ ബുൾഡോസർ വന്നു കഴിഞ്ഞാൽ, യോഗി ബുൾഡോസറായിട്ട് വരുന്നതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ പക്കൽ ഫുള്ള് റവന്യൂ ഡീറ്റെയിൽസ്, റവന്യൂ ഡോക്യുമെൻസുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവർക്ക്, ഏത് കോടതിയിൽ പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തരം റവന്യൂ ഡോക്യുമെൻറ്റ്സ് വന്നിട്ട് ഇല്ലീഗൽ എൻക്രോച്ച്മെൻറ്റ് പൊളിച്ച് കളയുന്നതിൽ ഒരാൾക്കും തടയാൻ പറ്റില്ല, സുപ്രീം കോടതിക്ക് പോലും തടയാൻ പറ്റില്ല. അപ്പോൾ അവർ സ്വമേധയാ പൊളിച്ച് അവിടുന്ന് അവർ നടത്തിയ ഇല്ലീഗൽ എൻക്രോച്ച്മെൻ്റ് ഒക്കെ പൊളിച്ച് കളയാൻ തുടങ്ങി സ്വമേധയാ. അത് ഉത്തർപ്രദേശിൽ ഈ സംഭലിൽ മാത്രമല്ല, ഈ സംഭലിൽ നടന്ന ആ ഒരു ആക്ഷന് ശേഷം ഉത്തർപ്രദേശിൽ മൊത്തത്തിലൊരു ട്രെൻഡാണ്. അതായത് യോഗി സർക്കാർ മൊത്തത്തിൽ UP-യിൽ മൊത്തത്തിലൊരു ഡ്രൈവ് സംഘടിപ്പിക്കുകയാണ്. എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും എല്ലാം ഇതൊക്കെ കേന്ദ്രീകരിച്ച് ആരാണ് അവിടുത്തെ റവന്യൂ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്ത് ആരാണ് അനധികൃതമായി സർക്കാർ ഭൂമി കയ്യേറി അതൊക്കെ മുന്നിൽ വെച്ച് അവർക്ക് തക്കതായ ശിക്ഷ നൽകാൻ ഒരുങ്ങിയാണ് യോഗി. ഇത് സംഭലൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ സംഭലിൽ നടന്ന കാര്യം, ഈ കുറേ വീട്, കുറേ ഇല്ലീഗൽ എൻക്രോച്ച്മെൻ്റൊക്കെ ബുൾഡോസർ വെച്ച് yogi adithyanath പൊളിച്ചു കളഞ്ഞു. അതിനിടയിലാണ് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വരുന്നത്. അതായത് കുറച്ച് നാളത്തേക്ക് ഈ ബുൾഡോസർ ആക്ഷൻ നിർത്തിവെക്കണം, അതായത് ബുൾഡോസർ ആക്ഷൻ നിർത്തിവെക്കണം എന്നുള്ള സുപ്രീം കോടതിയുടെ ഓർഡർ വരുന്നത്. അപ്പോൾ ശരിക്കും എന്താ ചെയ്തത്, അതാരോ സുപ്രീം കോടതിയിൽ പോയിരുന്നു, പല പല ഇതായിട്ട് കുറേ ആൾക്കാരുടെ ഒപ്പൊക്കെ ശേഖരിച്ച് സുപ്രീം കോടതി ചെന്നു. ഒരു കേസുമായിട്ട് എല്ലാ ആൾക്കാരും റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാൾ സുപ്രീം കോടതി ചെന്ന് അതിൽ താൽക്കാലികമായി സ്റ്റേ ചെയ്തു. സുപ്രീം കോടതി പറഞ്ഞു തൽക്കാലത്തേക്ക് ബുൾഡോസർ ആക്ഷൻ വേണ്ട എന്നുള്ള രീതിയിൽ വെച്ചു. അപ്പോൾ ഇപ്പോഴും എന്താണ് സംഭവിക്കുന്നത് അറിയാം? അതായത് ഇത് ഇനിയിപ്പം ബുൾഡോസർ ആക്ഷൻ നടത്തണമെങ്കിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുന്നവരെ ബുൾഡോസർ ആക്ഷൻ ചെയ്യാൻ പറ്റില്ല യോഗിക്ക്. അപ്പോൾ യോഗി അടുത്ത ആക്ഷൻ, അതായത് പ്ലാൻ ബി, യോഗിക്ക് എപ്പോഴും plan A, plan B, plan C ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാൻ ബി, യോഗിയുടെ പ്ലാൻ ബി ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടുത്തെ വൈദ്യുതി മോഷണം, നേതാക്കന്മാരെ, അതായത് രാഷ്ട്രീയ നേതാക്കന്മാരെ കേന്ദ്രീകരിച്ച് വൈദ്യുതി മോഷണം, അതായത് ഉത്തർപ്രദേശിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി മോഷണം നടത്തുന്നത് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരായിരുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ കോൺസെൻട്രേറ്റ് ചെയ്ത് yogi adithyanath ഒരു വൻകിട ഒരു ഉന്നതതല ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമല്ല, ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അന്വേഷണം മാത്രയിൽ തന്നെ എന്തെങ്കിലും ക്രമക്കേട് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആക്ഷൻ എടുക്കാനുള്ള ഉത്തരവ് കൊടുത്തു. അപ്പോൾ അങ്ങനെ ഒരു ഡ്രൈവ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ മൊത്തം നടക്കുകയാണ്. അതായത് ആരാണ് ഇല്ലീഗലായിട്ട് വൈദ്യുതി മോഷണം നടക്കുന്നത്? മെയിനായിട്ട് ഈ പൊളിറ്റീഷ്യൻസിനെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. കൂടുതൽ വൈദ്യുതി മോഷണം നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ SP, BSP, Congress ഇങ്ങനെയുള്ള നേതാക്കന്മാരായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ ഒരു ഫൈൻ അടിച്ചു കൊടുക്കുക, ഫൈൻ അടിച്ചു കൊടുക്കും. ഈ വൈദ്യുതി മോഷണം കണ്ടുപിടിക്കുന്നവർക്ക് ആദ്യം യോഗി സർക്കാർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഫൈൻ അടച്ചു കൊടുക്കും. അതായത് അവർ എത്രത്തോളം വൈദ്യുതി മോഷണം നടത്തി എന്നൊക്കെ ഒരു എസ്റ്റിമേറ്റ് നടത്തി അതിൻ്റെ 10 ഇരട്ടി ഫൈനാണ് അടിച്ചു കൊടുക്കുന്നത്. ഇൻ കേസ് അവർക്ക് രണ്ടാഴ്ചത്തെ സമയം കൊടുത്തിരുന്നു. ഈ മോഷ്ടിച്ച വൈദ്യുതിയുടെ ഫൈനും എല്ലാം ചേർത്ത് എല്ലാം അടക്കണം എന്നുള്ള ഒരു രണ്ടാഴ്ചത്തെ 14 ദിവസത്തെ ഒരു ടൈം ഫ്രെയിം കൊടുത്തിരുന്നു. ആ ടൈം ഫ്രെയിമിൽ ബില്ല് പേ ചെയ്യാത്തവർക്ക് ജപ്തി നോട്ടീസ് കൊടുത്തു യോഗി. ജപ്തി നോട്ടീസ് കൊടുത്തു യോഗി. ശരിക്കും പെട്ടിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ വൻകിട പൊളിറ്റീഷ്യൻസ്, SP-യുടെയും BSP-യുടെയും കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാരാണ് വൈദ്യുതി മോഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ ഇവർ ശരിക്കും പെട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഇവരെ പാർട്ടി ശിങ്കിടികളും ഇതേ വൈദ്യുതി മോഷണം നടക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ പൊതുവെ പറയുകയാണെങ്കിൽ വൈദ്യുതി മോഷണം കൂടുതൽ നടത്തുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ ശരിക്കും പെട്ടിരിക്കുകയാണ്. അപ്പോൾ വൈദ്യുതി മോഷണം ഫൈൻ അടക്കം ചേർത്ത് അടച്ചില്ലെങ്കിൽ അവരുടെ വീട്ടിൽ ജപ്തി നോട്ടീസ് പല ആൾക്കാരും ഓൾറെഡി കൈപ്പറ്റി കഴിഞ്ഞു. അപ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പോൾ സുഡാപ്പികളാണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ വൈദ്യുതി മോഷണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ശരിക്കും ഉത്തർപ്രദേശിലെ സുഡാപ്പികൾ പെട്ടിരിക്കുകയാണ്. അവർ ഇപ്പോൾ പറയുന്നത് വെച്ചാൽ ഉത്തർപ്രദേശിലെ പൊളിറ്റീഷ്യൻസ്, അത് സുഡാപ്പികളായ പൊളിറ്റീഷ്യൻസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലും ഭേദം യോഗിയുടെ ബുൾഡോസർ ആക്ഷനായിരുന്നു. യോഗിയുടെ ബുൾഡോസർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭൂമി പോലും കിട്ടുമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അടക്കാൻ കയ്യിൽ കാശില്ല. നമ്മുടെ ഭൂമി പോലും ഉത്തർപ്രദേശ് സർക്കാർ യോഗി കൊണ്ടുപോകുന്ന അവസ്ഥയായിരുന്നു. അവർ ഇപ്പോൾ പറയുന്നത് ഇതാണ്, അതായത് ബുൾഡോസർ ആക്ഷനായിരുന്നു നല്ലത്. ബുൾഡോസർ ആക്ഷനാണെങ്കിൽ ഭൂമി നമ്മുടെ കയ്യിലുണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതുപോലും യോഗി സർക്കാർ കൊണ്ടുപോകുന്ന ഒരവസ്ഥയാണ്. അതാണ് ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. കേരളത്തിലെ മാധ്യമങ്ങൾ ശരിക്കും മുക്കിയിരിക്കുകയാണ്. അതായത് ശരിക്കും ഉത്തർപ്രദേശ് ജനങ്ങൾ വൻ കയ്യടിയോടുകൂടിയാണ് യോഗി ആദിത്യനാഥിൻ്റെ ഈ ഒരു ആക്ഷനെ അവർ സ്വീകരിച്ചിരിക്കുന്നത്. ശരിക്കും 2027 ഇലക്ഷനിൽ, 2027-ലാണ് അടുത്ത ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. അവിടെ അഖിലേഷ് യാദവും SP, BSP എല്ലാം കോൺഗ്രസ് എല്ലാം ഒറ്റക്കെട്ടായി ഇന്ത്യ അലയൻസ് ആയിട്ടാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നത്. yogi adithyanath തുടർച്ചയായി 10ാമത്തെ 9ാമത്തെ വർഷമാണ് അവിടെ 8ാമത്തെ വർഷമാണ് ഭരിക്കാൻ പോകുന്നത്. ഉത്തർപ്രദേശിൻ്റെ ചരിത്രത്തിൽ ഒരാളും തുടർച്ചയായി 5 വർഷം തന്നെ 5 വർഷം തന്നെ അവിടെ ഭരിക്കാന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് yogi adithyanath തുടർച്ചയായി 10 വർഷം ഭരിക്കാൻ പോകുന്നു. അത് അടുത്ത മൂന്നാമത്തെ ടേമിലും yogi adithyanath വരുന്നുള്ള ഒരു ട്രെൻഡാണ് യുപിയിലുള്ളത്. ശരിക്കും ഇവർക്ക് പെട്ടിരിക്കണം SP, BSP, Congress ഒക്കെ. ശരിക്കും ഈ 2027 നടക്കുന്ന അസംബ്ലി ഇലക്ഷനിൽ SPക്കോ BSPക്കോ കോൺഗ്രസിനോ അവർ ഒറ്റക്കെട്ടായിട്ട് ഒരു മുന്നണിയായിട്ട് അധികാരത്തിൽ വന്നില്ലെങ്കിൽ അവർ ഇന്ത്യൻ രാഷ്ട്രീയ UP രാഷ്ട്രീയത്തിൻ്റെ ചരിത്ര, UP രാഷ്ട്രീയം മാത്രമല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പിക്ചർ തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഈ ജാതി രാഷ്ട്രീയം കളിച്ചാണ് ഇവിടം വരെ എത്തിയത്. ശരിക്കും yogi adithyanath വന്ന ഉടനെ തന്നെ ഈ ജാതി രാഷ്ട്രീയം ശരിക്കും ഇല്ലാതായി. ജാതി മതം ഭേദമന്യേ ഒറ്റക്കെട്ടായി യോഗിയുടെ നടപടിയെ എല്ലാവരും സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഉത്തർപ്രദേശിൽ നിന്ന് വരുന്നത്. അതുകൊണ്ടാണ്, അതായത് bjp ഗുണമുണ്ടാകുന്ന ഒരു വാർത്ത പോലും കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെ കൊടുക്കില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് മുക്കിയത്. ദേശീയ മാധ്യമങ്ങൾ ഇതിപ്പോൾ ആഘോഷമായി കൊണ്ടാടുന്നുണ്ട്. കേരളത്തിലെ ഒരു വാർത്ത പോലും വന്നില്ല. എന്തിനാ നമസ്കാരം, മറ്റു വീഡിയോ കാണാം.